എൻ്റെ പേര് libin ലി. അപ്പോൾ ജയിലറാണെന്ന് ഇപ്പോൾ അറിയുന്നതാണ്. അപ്പോൾ ആ പേര് വരാൻ കാരണം എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാലോ. അത് ജയിലർ സിനിമയുടെ സമയത്ത് ആറട്ടെണ്ണ എന്ന സിനിമ കാണാൻ റിവ്യൂ പറഞ്ഞതിന് എതിർത്ത് കുറച്ച് വൈറലാവാൻ ആയതാണ് ആയതാണ്. കാരണം അന്ന് സർവത്ര മീഡിയ സിനിമേൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് എനിക്കത് ഇഷ്ടപ്പെടാത്ത തന്നെ തന്നെയാണ്. അതായത് പടം കാണാണ്ട് റിവ്യൂ പറഞ്ഞപ്പോൾ ഞാൻ അതിനെതിരെ പ്രതികരിച്ചതാണ്. പക്ഷേ പ്രതികരിച്ചു, അത് ആ വിഷയം അന്ന് എൻ്റെ വായിൽ നിന്ന് അങ്ങനെ വന്നു, കാര്യം അവിടെ കഴിഞ്ഞു. പിന്നെ എൻ്റെ മനസ്സിലും വാശിയുണ്ടായില്ല, പുള്ളിയുടെ മനസ്സിലും വാശിയുണ്ടായില്ല. അത് കാരണം പുള്ളി എൻ്റെ അടുത്ത് സംസാരിച്ചു, ഞങ്ങൾ കമ്പനിയായി. പിന്നെ ഞങ്ങളിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ പലപ്പോഴും പുള്ളി എൻ്റെ വീഡിയോസ് പലതും പുള്ളി സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു ടേംസിൽ പോണതാണ് ഇപ്പം ഞങ്ങൾ തമ്മിൽ. അപ്പം മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അതല്ല, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പം നാളെ ഇപ്പോൾ ഒരു സർജറി ഉണ്ട്. സർജറിക്ക് പൈസ അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ആറട്ടണ്ണനെ വിളിച്ചു, സന്തോഷ് വർക്കിനെ വിളിച്ച് ഞാൻ ഇങ്ങനെ ഒരു എങ്ങനെ പുള്ളിയുടെ അടുത്ത് ക്യാഷ് ചോദിക്കാനല്ല ഞാൻ വിളിച്ചത്, പക്ഷേ അത് പുള്ളിയുടെ അടുത്ത് ചോദിക്കാനല്ല വിളിച്ചത്. ഞാനിപ്പോൾ പുള്ളിയുടെ പേജിൽ ഒരു ചികിത്സാ സഹായ നിധി എന്നും പറഞ്ഞ ഒരു പോസ്റ്റ് അങ്ങനെ കാര്യങ്ങളിടാ ഇടാലോ എന്ന് വിചാരിച്ച് പുള്ളീനെ വിളിച്ചതാണ്. അപ്പോൾ പുള്ളി ഇങ്ങോട്ട് ചോദിച്ചു, അതായത് എത്ര രൂപ ക്യാഷ് വേണ്ട ക്യാഷ്. ഞാൻ പറഞ്ഞു മുപ്പതിനായിരം രൂപ നാളെ അഡ്വാൻസ് കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ കയ്യിലാണെങ്കിൽ പത്ത് പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നുള്ളതെന്ന് പറഞ്ഞാൽ എസ് ബി ഐയുടെ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ കയറിയത്. പക്ഷെ പുള്ളി പക്ഷെ പുള്ളി അയച്ചെന്ന് അത് അപ്പം തന്നെ ബൈക്കിൻ്റെ സി സിക്കാർ കൊണ്ടുപോയി തിന്നു തെണ്ടികൾ. ഇതാ പറയണേ, ഗതി കെട്ടിയിരിക്കണ ഗതി കെട്ടിയിരിക്കണവൻ്റെ തലയിൽ എന്നിട്ട് പാമ്പ് കൊത്തി എന്നൊക്കെ പറയില്ലേ, ആ രീ അതാണ് ഇപ്പം ഈ കാണുന്നത്. അതായത് എങ്ങനെയെങ്കിലും പൈസ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ അത് ഇങ്ങനെ സി സിക്കാർ കൊണ്ടുപോയി തിന്നു. എന്താ ചെയ്യുക? എന്തായാലും ഞാനത് ഒന്ന് പറയാണ്, ഇനി തുടങ്ങി ആറട്ടെണ്ണനും ഞാനായിട്ട് ഒരു വിഷയവും ആരും ഉണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം വിഷയമില്ല. പിന്നെ അത് മാത്രമല്ല, പുള്ളിനെക്കെതിരെ കുറേ അതായത് മോശം രീതിയിൽ പുള്ളിക്കെതിരെ വന്നിട്ട് ഇനി തുടങ്ങി ഞാൻ പ്രതികരിക്കാൻ പോവാണ്. അതായത് ആറാട്ടണ്ണനോട് ഞാൻ സംസാരിക്കും, എനിക്കത് മാത്രമേ ഉള്ളൂ ഇനി എൻ്റെ എൻ്റെ കാരണം ഗതി കെട്ടിരിക്കണ എന്നെ സഹായിച്ച ആളാണ് ആറാട്ടണ്ണൻ. അപ്പോൾ ആറാട്ടണ്ണന് ഇനി ആരെങ്കിലും എന്തെങ്കിലും അതായത് മോശമായിട്ട് പറയുകയാണെങ്കിൽ ഞാനതിനെതിരെ പ്രതികരിക്കും. അത് എന്തൊക്കെ നിങ്ങൾ വിചാരിച്ചാലും ശരി, ഞാൻ പ്രതികരിക്കും. അതായത് എന്താ തല്ലണമെങ്കിൽ ഞാൻ തല്ലും, കൊല്ലണമെങ്കിൽ ഞാൻ കൊല്ലും. ആ ഒരു രീതി, ആ ഒരു ലൈനിലേക്ക് ഞാൻ ഇനി പോകാൻ പോണേ. കാരണം അത്രയ്ക്ക് ഗതി കെട്ടി നിൽക്കുന്ന സമയത്താണ് പുള്ളിയുടെ ഈ സഹായം എനിക്ക് കിട്ടിയത്. അത് അത് വലിയൊരു കാര്യമാണ് ഈ ഈ സമയത്ത് എനിക്ക്. അതായത് ഞാൻ പറഞ്ഞില്ലേ, പത്ത് വയസ്സ് ഇപ്പം ഇപ്പം തന്നെ ആശുപത്രിയിൽ ഒരു ഒന്നര ലക്ഷം രൂപയുടെ അടുത്ത് പൊട്ടി. ഇനിയും പൈസ വേണമെന്നാണ് ആശുപത്രിക്കാർ പറയുന്നത്. പണ്ടാറ എനിക്കാണെങ്കിൽ ഒരു ക്ലെയിമും ഇല്ല, ഒന്നുമില്ല. അത് എൻ്റെ മണ്ടത്തരായിപ്പോയി. പക്ഷെ എന്താ ചെയ്യുക, ഇനിയിപ്പം വന്നത് വന്ന് വരട്ടെ എന്ന് വിചാരിച്ച് നിൽക്കണു. അത് അതുകൊണ്ട് ഞാൻ പറയാണ്, ഇനി ആറാട്ടണ്ണനെതിരെ ആരെന്ത് പറഞ്ഞാലും ഞാൻ അതിനെതിരെ പ്രതികരിക്കും. ഇത് എൻ്റെ വാക്കാണ്, libin ലീയുടെ വാക്കാണ് ഈ പറയുന്നത്. കാണാം.